Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞു video ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് thekke malampuzha യിലെ കുറച്ച് സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത് വീഡിയോയിൽ. അപ്പോൾ അവിടെയൊക്കെ കോട അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് കോട ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ malampuzha യ്ക്ക് വരുന്നവരൊക്കെ ഇതിൻ്റെ ബാക്കിലായിട്ടാണ് thekke malampuzha എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങോട്ടേക്കൊക്കെ ഒന്ന് വരാൻ നോക്കുക. ഈ ജില്ലയിലുള്ളവർ തന്നെ അധികം കണ്ടിട്ടുണ്ടാകില്ല. അപ്പോൾ പുറമേയുള്ള ജില്ലക്കാരൊക്കെ ടൂറായിട്ട് വരികയാണെങ്കിൽ അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും ഫാമിലിയോടുകൂടി വന്ന് ഇവിടെ ഫുഡൊക്കെ കഴിച്ചിങ്ങനെ സംസാരിച്ചൊക്കെ ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ മഴക്കാലത്തൊക്കെ ഇവിടെ നന്നായിട്ട് വെള്ളമൊക്കെ നിൽക്കാറുണ്ട്. അല്ലെങ്കിൽ വെള്ളമൊന്നും ഉണ്ടാവില്ല. ഡാമൊക്കെ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ അങ്ങനെ താഴെയൊക്കെ വെള്ളം ഇങ്ങനെ നിൽക്കും, വണ്ടികളൊക്കെ വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വേനൽക്കാലത്തൊക്കെ വരാൻ പറ്റിയ കൂടുതലായി വരിക. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്താ ഇങ്ങനെ കാറൊക്കെ പോകാൻ പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ അകത്തേക്ക് പോകും. അവിടെയൊക്കെ നിർത്താനൊക്കെ നല്ല എന്താ പറയുക സ്ഥലമുണ്ട്. പരന്ന് കിടക്കുകയാണ് കേട്ടോ സ്ഥലം. പിന്നെ ധാരാളം പശുക്കളൊക്കെ ഇവിടെ ഇങ്ങനെ മേഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കൊണ്ട് വിടുകയാണ് ഇവിടെ പോത്തുകളും പശുക്കളൊക്കെ. അപ്പോൾ ആളുകളിങ്ങനെ വിട്ടും കൊണ്ട് പോവുക, വൈകിട്ട് വന്ന് കൊണ്ടുപോവുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് മലയൊന്നും കാണാൻ തന്നെ പറ്റുന്നില്ല കണ്ടോ, കോട നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പം പിന്നെ മഴയും കൂടെ ആയാൽ ഒന്നും കാണാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ പക്ഷേ ഇപ്പം നല്ല രസമുണ്ട്. ഇങ്ങനെ ഊട്ടിയിലും കൊടൈക്കനാലിലൊക്കെ കാണുന്ന പോലെ നല്ല മഞ്ഞിങ്ങനെ അങ്ങനെ പൊന്തി പൊന്തി വരുന്നത് ഇങ്ങനെ നമുക്ക് നന്നായി കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ പുക പോലെ കാണുന്നില്ലേ, അപ്പോൾ കാണുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം നിങ്ങൾക്കൊക്കെ. അപ്പോൾ നല്ല രസമുണ്ട്, പച്ചപ്പും ഇങ്ങനെ മഞ്ഞും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ വരാൻ പറ്റുന്നവരൊക്കെ വരിക. ഞാനിങ്ങനെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. പ്രകൃതിയെ ആസ്വദിക്കുന്നവർക്കൊക്കെ ഈ സ്ഥലം നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും വരാൻ നോക്കുക, കണ്ട് ആസ്വദിക്കുക. അപ്പോൾ എന്താ പറയുക, ഇത്രയൊക്കെയുള്ളൂ video. video ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും ഇങ്ങനെയുള്ള വീഡിയോകളായിട്ടും കാണാം. Okay, bye.